എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുത്തശ്ശിയുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ് ഗിരിദേവനും വാവരും. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഗിരിദേവൻ ഉള്ളതുകൊണ്ടാ എന്റെ ഉണ്ണിമോൾക്ക് ഇങ്ങനെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. അതുകൊണ്ട് എന്റെ മനസ്സിൽ ഇപ്പൊ ഗിരിദേവന്റെ സ്ഥാനം എന്താണെന്നറിയോ? അയ്യപ്പസ്വാമിയുടെ അടുത്ത് തന്നെയാന്ന് പറയാണ്. എന്റെ മനസ്സിൽ ഒരിടത്ത് ഗിരിദേവനും തൊട്ടടുത്ത് തന്നെയായിട്ട് അയ്യപ്പസ്വാമി ഉണ്ട്. അതിന് ഞാൻ മരിക്കുന്നോടം വരെ അങ്ങനെ ആയിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും മാവര് ഗിരിദേവനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? എന്റെ ഉണ്ണിമോൾക്ക് ഇങ്ങനെയൊക്കെ സൗഭാഗ്യം ഉണ്ടായത് ഗിരിദേവന ഉള്ളതുകൊണ്ടല്ലേ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ. ഇനി ഒരിക്കലും ആ സ്ഥാനം ഒന്നും മാറാൻ പോകുന്നില്ല എന്ന് പറയാം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എന്റെ കാല് വല്ലാതെ കട്ട് കഴിക്കുന്നു, നല്ല മുട്ടിന് വേദന എടുക്കുന്നുണ്ടെന്ന് പറയാം. പെട്ടെന്ന് വാവര് പറഞ്ഞു, മുത്തശ്ശി എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? ഉണ്ണിമോൾ ഇനിയിപ്പോ ഇവിടെ ആയിരിക്കും വൈകുന്നേരം വരെ. അത്രയും രാത്രി വരെ ഇനിയിപ്പോ മുത്തശ്ശി ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട. ഒരു കാര്യം ചെയ്യ, മുത്തശ്ശി കഴകപ്പുരയിലേക്ക് പോയി കിടന്നോളൂ, ഞാൻ കൊണ്ടേ ആക്കാന്ന് പറഞ്ഞ് വാവരെ കൈ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ജയൻ നിൽക്കുകയാണ്. രാത്രി മുഴുവൻ തിരയുമായിരുന്നു, ഇതുവരെയായിട്ട് ആതിരയെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഫോണിനകത്താണെങ്കിലും മിനി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അങ്ങോട്ട് വിനോദ് കയറി വരുന്നത്. വിനോദ് വന്നപ്പോ ചോദിച്ചു, എന്തായി വിനോദ കാര്യങ്ങള്, ആതിരയെക്കുറിച്ചുള്ള വല്ല വിവരവും കിട്ടിയെന്ന് ചോദിക്കാം. ഇല്ലേട്ടാ കിട്ടിയില്ലെന്ന് പറയാ. പിന്നെ എന്റെ മോളിത് എവിടെ പോയി? കാറിന്റെ ഡോറ് തുറന്ന് കിടക്കുമായിരുന്നെങ്കിൽ അവൾ ഇവിടെയല്ലേ വീണ് കിടക്കണ്ടേ, പിന്നെ അവൾ എങ്ങോട്ട് പോകാനാ? അത് പിന്നെ അങ്ങനെ ചോദിച്ചാ എന്താ വിനോദേ, നീ കാര്യം എന്താന്ന് പറ. അല്ല പിന്നെ ഇപ്പൊ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്, പക്ഷേങ്കില് ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് കൊക്ക എന്ന് പറയണം. ഇത് കേട്ടതും ജയൻ ഞെട്ടി, കൊക്കയാ? അതെ. അല്ല പോലീസുകാർ പറയണ ഇനിയിപ്പോ അവിടെയും കൂടെ അന്വേഷിക്കാന്നാ പറയണത്. അത് കൊക്കയിൽ ഇറങ്ങാനുള്ള പരി ഇങ്ങനെ പരിചയമുള്ള ആൾക്കാർ വേണം, അപ്പൊ അവര് വരട്ടെ എന്നാ പറയണേ. ഇത് കേട്ടതും ജയൻ കിടന്ന് കരയാൻ തുടങ്ങി, എന്റെ മോളെന്നും പറഞ്ഞോണ്ട്. പെട്ടെന്ന് അങ്ങോട്ട് കുറച്ച് ആൾക്കാരും പോലീസുകാരും വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോളെ ഞങ്ങൾ ഇവിടേക്ക് അന്വേഷിക്കാം. ഒരു പക്ഷേങ്കില് അവള് രാത്രിയില് വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ അവൾക്കൊരു പരിചയം തോന്നി കാണത്തില്ല. ഒരു പക്ഷെ നടന്ന് നീങ്ങിയ സമയത്ത് കാല് തെറ്റിയോ കൊക്കയിലേക്ക് വീണിട്ടുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട് നമുക്ക് അവിടേക്ക് അന്വേഷിക്കാം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇയാളെയും കൂട്ടിക്കൊണ്ട് പോകാൻ പറയണം വിനോദിനോട്. വാ ജയേട്ടാ പോകാന്ന് പറയണേ. വേണ്ട, എന്റെ മോളില്ലാതെ ഞാൻ വരത്തില്ല എന്ന് പറയാം. ഇവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല, അതിന് ആൾക്കാരൊക്കെ വരണം. ജയേട്ടൻ ഇങ്ങോട്ട് വന്നേ. ഈ സമയം മിനി വിളിച്ചോണ്ടിരിക്കുക. ദേ നോക്ക് നോക്ക് വിനോദേ, അവള് വിളിച്ചോണ്ടിരിക്കുക. ഞാൻ എന്ത് മറുപടിയാ പറയണ്ടേ? എന്റെ മോളെ കാണാനില്ലെന്നോ? എനിക്ക് പറ്റില്ല, ഞാൻ കോൾ എടുക്കുന്നില്ല എന്ന് പറയാം. അതൊന്ന് സങ്കടപ്പെടണ്ട, ജയൻ ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് ജയനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഹോസ്പിറ്റലില് ജയനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് മിനി വല്ലാത്ത വിഷമത്തിലാ. അപ്പൊ അനസൂയുണ്ട് അരികിൽ തന്നെ. അപ്പൊ അനസൂയ പറഞ്ഞു, ചേച്ചി ഞാൻ സമാധാനപ്പെട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമെന്ന് പറയാം. എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ മോളില്ലാതെ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം അനസൂയ, നീ വിനോദിനെ ഒന്ന് വിളിച്ചു നോക്കിയേ, വിനോദിനെ വിളിക്കുമ്പോ അറിയാലോ എവിടെയുണ്ടെന്ന് അറിയാലോ എന്ന് പറയാം. അങ്ങനെ വിനോദിനെ വിളിച്ചു പറഞ്ഞു, അതെ പരിധിക്ക് പുറത്താന്ന് പറയുന്നത്, ഒരു പക്ഷേങ്കിൽ അവർ റേഞ്ച് ഇല്ലാത്ത എവിടെയെങ്കിലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തെ. ചേച്ചി ഒന്ന് സമാധാനപ്പെടാൻ പറയാണ്.
അപ്പോഴാണ് ജയനും വിനോദും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടത് മിനി ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് ചോദിച്ചു, ജയേട്ടാ ആതിരമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ആതിരമോൾ ഈ കൂടെ ഇല്ലല്ലോ, അവൾ എവിടെയാ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഈ സമയം ജയനൊന്നും മിണ്ടിയില്ല. ദേ വിനോദ, നീ കാര്യം പറ. ഈ സമയം അനസൂയ എന്നിട്ട് വിനോദേട്ടാ എന്താ കാര്യം, എന്താണെങ്കിലും തുറന്നു പറ. ആതിരമോൾക്ക് എന്താ പറ്റിയത്? ആതിരമോളില്ലല്ലോ, നിങ്ങൾക്ക് ആതിരമോളെ കണ്ടു കിട്ടാൻ പറ്റിയില്ലേ, ആതിരമോളെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുക. ജയന്റെ കണ്ണു നിറഞ്ഞൊഴുകുക. എന്താ ചേട്ടാ കാര്യം എന്താണെങ്കിലും തുറന്നു പറ. ഇല്ല, ആതിരമോളെ കിട്ടിയില്ല എന്ന് പറയണ. ആതിരമോളെ കിട്ടിയില്ലേ? അറിയില്ല എന്താ പറ്റിയെന്ന്. കാറിന്റെ ഡോറ് തുറന്നു കിടക്കുമായിരുന്നു. ഒരു പക്ഷേങ്കില് ആ കാറിനകത്തുനിന്ന് അവള് തെറിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ കാണേണ്ടതാ. പക്ഷെ അവിടെ ഇല്ലാന്നാ പോലീസുകാർ പറയുന്നത്. അവിടെ എല്ലാം ഞങ്ങൾ അരിച്ചു പറിക്കുന്ന പറയാ. അയ്യോ പിന്നെ എന്റെ മോളിത് എങ്ങോട്ട് പോയി? ഈ സമയം വിനോദ് പറഞ്ഞു, അങ്ങോട്ട് കുറച്ച് നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കൊക്കയുണ്ട്. ഒരു പക്ഷേ രാത്രി ഇരുട്ടായതുകൊണ്ട് കാല് തെറ്റി ആ കൊക്കയിലേക്കാനും പോയിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാർ വരണം തിരയാനായിട്ട് എന്ന് പറയണം. ഇത് കേട്ടോ എന്റെ മോളെ എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് മിനി. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്റെ അയ്യപ്പസ്വാമി എന്റെ മോളെ കാത്തോളെന്ന് പറഞ്ഞ് ഈ സമയം അനസൂയ പറഞ്ഞു, ടെൻഷൻ അടിക്കാതെ ഒന്നും സംഭവിക്കില്ല. ഒരു പക്ഷേങ്കില് അവൾ അവിടെ ഇവിടെ അടുത്ത ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടായിരിക്കും, അവിടെ പോയി ഇരിക്കുന്നുണ്ടായിരിക്കും. ധൈര്യമായിട്ട് ഇരിക്കാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ഉണ്ണിമോളുടെ അരിയിലേക്ക് ഒത്തിരി ആൾക്കാർ വന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഉണ്ണിമോൾ അവരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പോഴാണ് ഒരു ചേച്ചി വന്നിട്ട് പറയുന്നത്, അതെ എനിക്ക് ബാലികാദേവിയോട് എന്റെ സങ്കടങ്ങൾ പറയാൻ രണ്ട് പവന്റെ മാലയാ, ഞാനാണെങ്കിൽ ചോര നീരാക്കി ഉണ്ടാക്കിയതാ, മുണ്ട് മുറിക്കു ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ മാലയാ, അതാ എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. ആ മാല എവിടെയാന്ന് എനിക്ക് അറിയണം, ബാലികാദേവിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റുമെന്ന് പറയാം. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാർ പറഞ്ഞു, അല്ല അത് വല്ലതും നടക്കുവോ? ഈ ബാലികാദേവി ദേവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലെന്നേ. അതെന്ന് പറഞ്ഞാൽ ചുമ്മാ ആ ഒരു പൗർണമി ദിവസം ഒരു പെൺകുട്ടീനെ പിടിച്ച് ആ സ്ഥാനത്തിരുത്തുന്നു അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവളോട് പോയി സങ്കടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് കിട്ടുമെന്ന് ഓർത്താണ് നീ ഇരിക്കണേന്ന് ചോദിക്കുക. അതെനിക്ക് വിശ്വാസമുണ്ട്, ബാലികാദേവിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാല കിട്ടൂന്ന്, ഞാൻ അന്ന് പോയി പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. ഈ സമയത്ത് കുറുപ്പും സാവിത്രിയും അവരുടെ മരുമോളൊക്കെ അവിടെ നിപ്പുണ്ട്. ബാലികാദേവിയുടെ അരിയില് ഉണ്ണിമോളുടെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ബാലികാദേവിയുടെ അടുത്തെത്തിയിട്ട് അവർ സ്ത്രീ പറഞ്ഞു, അതെ എന്നെ സഹായിക്കണം ദേവി എന്ന് പറയണം. എന്റെ മാല രണ്ട് പവന്റെ മാല എനിക്ക് നഷ്ടപ്പെട്ടു പോയത്, അതെവിടെയാന്ന് എനിക്കൊന്ന് കണ്ടെത്തി തരണം. എന്റെ പ്രാർത്ഥന, എന്റെ അപേക്ഷ, ഞാൻ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല, ഇനി ഏക ആശ്രയം നിന്റെ അരികിലാ, നീ എന്നെ സഹായിക്കണമെന്ന് പറയാം. ഈ സമയത്ത് ഉണ്ണിമോളൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ലംബു ആദ്യം അങ്ങോട്ട് വന്നേ. ലംബുവിന്റെ പറയാ ഗിരിദേവനും വാവരും കൂടെ വന്നു. ലംബു വന്നിട്ട് പറഞ്ഞു, എന്താ എന്താ ഉണ്ണിമോള് മിണ്ടായിരിക്കണേ, എന്താണെങ്കിലും പറ, അവർക്കുള്ള മറുപടി കൊടുക്കാൻ പറയാണ്. ഉണ്ണിമോള് പെട്ടെന്ന് ചോദിച്ചു, ഞാൻ എന്താ പറയണ്ടേന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നേ അത് പറഞ്ഞോളാൻ പറയണം. അല്ല അത് ഞാൻ പിന്നെ ഉണ്ണിമോളുടെ മനസ്സിൽ തോന്നുന്ന എന്താണെങ്കിലും അതിപ്പോ ദേവി പറയുന്ന കാര്യങ്ങളായിരിക്കും, അത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഈ സമയം ലംബു പറഞ്ഞു, ശരിയാ, ദേവി പറയുന്ന കാര്യങ്ങളാ. ഒരു പക്ഷേങ്കിൽ ദേവിക്ക് ഉണ്ണിമോള് പറയുന്ന കാര്യം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ദേവിക്ക് തെറ്റിപ്പറ്റിപ്പോയെന്ന അർത്ഥം.
ദേവിക്ക് അങ്ങനെ തെറ്റ് പറ്റാറില്ലല്ലോ, അതുകൊണ്ട് ഉണ്ണിമോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഉണ്ണിമോളുടെ മനസ്സിലുള്ള കാര്യം എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി എന്ന് പറയാം. കാരണം ഉണ്ണിമോൾക്കൊരു ടെൻഷൻ, താൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഉണ്ണിമോളുടെ മനസ്സിൽ എന്താ വരുന്നത് അത് പറയാനായിട്ടാണ് ഗിരിദേവൻ പറയുന്നത്. പെട്ടെന്ന് ഉണ്ണിമോള് കണ്ണടച്ചങ്ങോട്ട് കണ്ണടച്ച് കൈകൂപ്പി. അപ്പൊ ഉണ്ണിമോളുടെ മനസ്സിലേക്ക് ദേവിയുടെ തിരുനട വന്നു. തിരുനടയിൽ ഇങ്ങനെ മാല ഇരിക്കുന്ന കണ്ടു. ഉണ്ണിമോള് പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് പറഞ്ഞു, അതെ വൈകിട്ട് നട അടയ്ക്കുന്ന സമയത്ത് തിരുനടയെ വന്നോളൂ, മാല അവിടെ ഉണ്ടാവുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലംബു പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, ഇനിയിപ്പോ വൈകുന്നേരം നമുക്കറിയാം, ഇനിയിപ്പം ദേവി പറഞ്ഞ ശരിയാണോ അല്ലയോ എന്നൊക്കെ അറിയാന്ന് പറയാ. അങ്ങനെ സ്ത്രീ അങ്ങോട്ട് പോവാണ്. ഈ സമയം കുറുപ്പ് സാവിത്രിയോട് പറഞ്ഞു, കണ്ടില്ലേ ദേവിയുടെ അരുളിപ്പാടായിട്ട് എനിക്ക് തോന്നുന്നേ, ഒരു പക്ഷേങ്കിൽ വൈകുന്നേരം നമുക്ക് സത്യാവസ്ഥ അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഞാൻ ദേവിയോടൊരു കാര്യം ആവശ്യപ്പെടുമെന്ന് പറയാം. എന്ത് കാര്യം? അതൊക്കെയുണ്ട്. കാരണം ഞാൻ എൻ്റെ വൈഷ്ണവിവാളെ ബാലികാദേവി ആക്കാനായിട്ട് തീരുമാനിച്ചു തന്നെ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. എന്ത് കാര്യം കൊണ്ട്? അതൊന്നും ഇപ്പോഴറിയണ്ട, ഒരുപക്ഷെ ഈ കാര്യം നടക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ വൈകുന്നേരം ദേവിയോട് പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കുറുപ്പേട്ടൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവരും ലംബും കൂടെ നിൽക്കുകയാണ്. പെട്ടെന്ന് വാവരൻ പറഞ്ഞു, അതാ ഉണ്ണിമോൾക്കാണെങ്കിൽ എന്തോ ഒരു പേടിയുള്ള പോലെ. ഒരുപക്ഷെ ഉണ്ണിമോളുടെ മനസ്സിലൊരു തോന്നലുണ്ടായിരിക്കും, താൻ വെറും ഒരു മനുഷ്യജന്മല്ലേ, അപ്പൊ തനിക്ക് ദേവിയാകാൻ പറ്റുമോ, എല്ലാരും കൂടെ കൂടി തന്നെ ദേവി ആക്കിയിരിക്കുന്ന എന്നും പറഞ്ഞുകൊണ്ട് ദേവിയെ പോലെ തനിക്ക് പെരുമാറാനൊന്നും പറ്റില്ല, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ണിമോളുടെ മനസ്സിലുണ്ടല്ലേ ഗിരിദേവൻ ചോദിക്കണം. ഗിരിദേവൻ പറഞ്ഞു, അതെ, പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ മനസ്സിൽ ഇനി ആ പ്രകടമായ ചിന്ത വേണം, താൻ ദേവിയാണ്, ആ ദേവിയുടെ കൽപ്പനകളാണ് താൻ പറയുന്നതെന്നുള്ള അങ്ങനെ ഒരു ചിന്ത ഉണ്ടായാൽ മാത്രമേ ഇനി കാര്യമുള്ളെന്ന് പറയണേ. എല്ലാവരും ഉണ്ണിമോളെ ബഹുമാനിക്കുള്ളൂ, കാരണം ഉണ്ണിമോള് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എല്ലാവർക്കും തോന്നുകയും ചെയ്യണം. അപ്പൊ അതിന് ഉണ്ണിമോളൊക്കെ പ്രകടമായൊരു മാറ്റം ഉണ്ടാവും, ദേവിയുടേതായ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവണം എന്ന് മനസ്സും അവളുടെ മാറണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാബുവിന് ശരിയാന്ന് പറയാണ്. ഇനി അത് കുഴപ്പമൊന്നുമില്ല, ഉണ്ണിമോളെ ഇനിയിപ്പോ എല്ലാരും ഉണ്ണിമോളുടെ അടുത്തേക്ക് വന്നോളും, അതിനുള്ള ഒരാൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയാ. ബാബുരി അതാരാന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അനുവിനെ അച്ഛനെ കാണിക്കുന്നത്. അനു നേരെ വന്നിട്ട് പറഞ്ഞു, ഇവിടെയല്ലേ ഉണ്ണിമോളുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് നോക്കാന്ന് പറഞ്ഞ് വരുവാണ്. ഈ സമയം ഗിരിദേവനും വാവരെയും കണ്ടേ. ഏ ഗിരിദേവ, അല്ല ഉണ്ണിമോൾ ഇവിടെയാണെന്നല്ലേ ഗിരിദേവൻ പറഞ്ഞേ, എന്നിട്ട് ഇവിടെ അങ്ങ് ഉണ്ണിമോളെ കാണുന്നില്ലോ എന്ന് പറയാം. പേടിക്കണ്ട അനുചേച്ചി, ഉണ്ണിമോൾ ഇവിടെ തന്നെയുണ്ട്, ഉണ്ണിമോൾക്ക് ചേച്ചീനെ രക്ഷിക്കാൻ പറ്റും, ചേച്ചി ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണം. ഈ സമയം അനുവിന്റെ അച്ഛൻ പറഞ്ഞേ, ഇനിയിപ്പം ആ സമയമില്ല, നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ടായാലും പോലീസ് വന്നാൽ നമ്മളെ പോലീസ് പിടിച്ചോണ്ട് പോകും, നമ്മൾ എവിടെ എങ്ങനെ നിൽക്കും എന്ന് ചോദിക്കുക. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, ആദ്യം പോയി ഉണ്ണിമോളെ കാണാൻ പറയാണ്. അങ്ങനെ അതിന് നേരെ ഉണ്ണിമോളെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഉണ്ണിമോളെ എഴുന്നള്ളിച്ചോണ്ട് അവരെല്ലാം ക്ഷേത്രത്തിലെ ആൾക്കാർ ഇങ്ങനെ നടന്നു വരുവാണ്. കാരണം ബാലികാദേവിയാണ്, ബാലികാദേവി എഴുന്നള്ളിച്ചോണ്ട് വരുന്ന ചടങ്ങാണത്. ഇത് കണ്ടു കഴിഞ്ഞപ്പം അനുവിനോട് അനുവിന്റെ അച്ഛൻ പറഞ്ഞു, ഇനി നമ്മൾ എങ്ങനെ പോയി കാര്യങ്ങളൊക്കെ പറയും, ഇപ്പൊ തന്നെ കണ്ടില്ലേന്ന് ചോദിക്കുക. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, എന്തേലും വഴി അയ്യപ്പസ്വാമി കാണിച്ചു തരാതിരിക്കില്ലെന്ന് അനു പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കാന്ന് അറിയണ്ടേ. മാല അവിടെ കിട്ടിയോ, ആ സ്ത്രീക്ക് മാല കിട്ടിയോ, ഇനിയിപ്പം കുറുപ്പേട്ടന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.